ഇന്നത്തെ വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. aavanakkenna നമ്മുടെ മുടി വളർച്ചയ്ക്ക് എന്തൊക്കെ രീതിയിലാണ് എത്രത്തോളം സഹായിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാകും. നല്ല രീതിയിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു സംഭവമാണ് aavanakkenna എന്ന് പറയുന്നത് കേട്ടോ. പണ്ട് കാലങ്ങളിലെ ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിട്ടുള്ള കാര്യവും കാരണം കൂടിയൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരാളല്ല. എൻ്റെ മുടിയുടെ ലെങ്ത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ്, എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. ഇങ്ങനെ ആയിരുന്നില്ല, നല്ല ലെങ്ത്തുള്ള മുടിയായിരുന്നു. അത് കട്ട് ചെയ്തതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഈ ലെങ്ത്ത് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇത് വളർത്തിയെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എൻ്റെ ഒപ്പം തന്നെ കൂടാട്ടോ. എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, ഞാൻ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടിക്ക് മുടിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണത്, എങ്ങനെയാണ് ചെയ്യണത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ മുടിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നും കൂടെ ഞാൻ എടുത്ത് പറയാം കേട്ടോ. അതും കൂടെ എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യമാണ്. ആദ്യം സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണ തേച്ചിട്ട് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുട്ടിക്കാലം മുതൽ തന്നെ വെളിച്ചെണ്ണ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒരു മുടിയുള്ള പിക്കും കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അത് മുടി വെട്ടിയതിന് ശേഷമുള്ള പിക്കാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്കത് കാണുന്ന ഒരു സമയത്ത് മനസ്സിലാകും എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ കേട്ടോ. അത് കാണുമ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ചെമ്പരത്തി താളി, അതും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വല്ലപ്പോഴും മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനമാണ് കുറുന്തോട്ടി എന്ന് പറയുന്നത്. കുറുന്തോട്ടി താളിയൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും എല്ലാവരും. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞാനൊന്നും യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ ഷാമ്പുവോ അങ്ങനെ കെമിക്കൽ ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ മുടിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരവും കാലവും നോക്കാതെയൊക്കെ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മുടി വളരുന്ന ഒരു സമയം ആയതുകൊണ്ടായിരിക്കാം എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നത്. പക്ഷെ അതിന് ശേഷം ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നല്ല രീതിയിൽ എൻ്റെ മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ മുടി കട്ട് ചെയ്യാം, എന്നിട്ട് വളർത്തിയെടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെ കൂടാം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതിന് മുന്നേ ഞാനൊരു ഹെയർ ടോണിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതി ആ ഒരു ഹെയർ ടോണിൻ്റെ വീഡിയോയും കൂടി കണ്ടു നോക്കാം. ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ aavanakkenna എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഏതൊരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും ഏതൊരു ഹെയർ ടോൺ യൂസ് ചെയ്യുകയാണെങ്കിലും ആദ്യം വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുടി ആദ്യം നല്ല വൃത്തിയായിട്ട് ഇരിക്കണം. എന്നിട്ട് മാ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടുള്ളൊരു ഗുണം കിട്ടുള്ളൂ കേട്ടോ. അതാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ മുടിയിൽ എപ്പോഴും കെട്ടില്ലാതിരിക്കുക, ജട ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുടി കെട്ടി വെച്ച് വൃത്തിയിൽ കൊണ്ട് നടക്കുക, നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഏത് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും ഏതൊരു രീതിയിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ മുടി നല്ല രീതിയിലൊന്ന് കെട്ടറുത്ത് വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ഞാൻ aavanakkenna എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാ എങ്ങനെയാണ് aavanakkenna നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എടുക്കുന്ന ഓയിൽ, നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടി ഏത് ഓയിലാണോ എടുക്കുന്നത് ആ ഒരു ഓയിൽ നമ്മൾ, ഞാനിവിടെ കാണിക്കുന്നത് രണ്ട് സ്പൂൺ ഓയിലാണ് കേട്ടോ. രണ്ട് സ്പൂൺ ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതിലേക്ക് എത്ര ആണ് aavanakkenna ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്, നമ്മൾ എത്ര രണ്ട് സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ അര സ്പൂണ് അളവിലാണ് നമ്മൾ aavanakkenna ഉപയോഗിക്കേണ്ടത്. നമ്മൾ എത്രയാണോ ഓയിൽ എടുക്കുന്നത് അതിന് നാലിലൊന്നാണ് നമ്മൾ aavanakkenna എടുക്കേണ്ടത്. നാല് സ്പൂൺ ഓയിൽ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് aavanakkenna നമ്മൾ എടുക്കണം. ആ ഒരു അളവിൽ മാത്രമേ നമ്മളത് എടുക്കാൻ പാടുള്ളൂ, ഒരുപാടാകരുത്. ഈ ഒരു അളവിൽ തന്നെ ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അളവ് ഒരിക്കലും തെറ്റിപ്പോവരുത്. നാലിൽ ഒന്ന് എന്ന അളവിലാണ് aavanakkenna ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. aavanakkenna mix ആവാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അത് തിളച്ചതിന് ശേഷം ഓഫാക്കി കൊടുത്തിട്ടാണ് ഈ ഒരു നമ്മുടെ എണ്ണയുടെ മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മളിത് തിളയ്ക്കുന്ന സമയത്ത് ഈ എണ്ണയിലേക്ക് നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊന്നും തെറിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഏതൊരു രീതിയിൽ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടെ ഒരു എഫക്റ്റ് കിട്ടും. നമ്മൾ നേരെ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത് ഇതുപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അതിൽ നമ്മൾ സാധാരണ നമ്മൾ ഒറ്റയ്ക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല. aavanakkenna സ്വന്തമായിട്ട് ഉപയോഗിക്കരുത്. നമ്മൾ ഏതൊരു ഓയിലിൻ്റെ കൂടെയെങ്കിലും മിക്സ് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നേരിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അതിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം മാത്രം വേണം നമ്മൾ എന്തൊരു പാക്ക് വേണമെങ്കിലും എന്തൊരു എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇൻവേർഷൻ മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മനു വന്നിട്ടുള്ള കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ അവളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞതാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഇന്ന് ചെയ്ത് നാളെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മളൊരു മാസമൊക്കെ ഒന്ന് തുടർച്ചയായി ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ല രീതിയിൽ മുടി വൃത്തിയായി കൊണ്ട് നടക്കും കൂടെ ചെയ്യാം. അപ്പോൾ ടാറ്റാ.